അപ്പോൾ ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് മോർണിംഗ് ടാസ്ക്കാണ്. മോർണിംഗ് ടാസ്കിൽ ബിഗ് ബോസ് അനൗൺസ് ചെയ്തത് ജനറൽ മാനേജർ, അതായത് ഹോട്ടൽ ടാസ്ക് കണ്ടിന്യൂവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹോട്ടൽ ടാസ്കിൻ്റെ ഇതിൽ ജനറൽ മാനേജർ ലക്ഷ്മിനോട് പറയുന്നുണ്ട്, ഇന്നലെ നടന്ന പ്രശ്നങ്ങളും ഇന്നലെ നടന്ന മിസ്റ്റേക്സുകളും എല്ലാം തിരുത്തിക്കൊണ്ട് ഇന്ന് നമുക്ക് എന്ത് പുതിയതായിട്ട് ചെയ്യാമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാമെന്ന് ഉള്ളതാണ് ലക്ഷ്മിക്ക് കൊടുത്ത ടാസ്ക്. ലക്ഷ്മി വന്നു നിന്നു, സ്റ്റാർട്ട് ചെയ്യാൻ പോലുള്ളൊരു സമയം അക്ബർ കൊടുത്തില്ല. ഇന്നലത്തെ സ്റ്റാറിൻ്റെ ഇഷ്യൂ ആയിട്ടാണ് അക്ബർ കുത്തിപ്പൊക്കിയിട്ട് വരുന്നത്. കാരണം ഞാൻ പണിയെടുത്തു, ഞാനത് ചെയ്തു, ഞാനിത് ചെയ്തു, ബാക്കി എല്ലാവർക്കും ചെയ്തു. ഭക്ഷണം, കിച്ചൺ ടീം ഭക്ഷണം കൊടുത്തില്ല, ഭക്ഷണം കൊടുക്കാത്ത അവർക്ക് 2 സ്റ്റാർ കൊടുത്തു. അതാണ് അക്ബറിൻ്റെ മെയിനായിട്ടുള്ളൊരു പ്രശ്നം. കാരണം അക്ബർ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാര വാലയിൽ തൂങ്ങി, എന്താ പറയുക, ഗസ്റ്റിൻ്റെ വാലയിൽ തൂങ്ങി നടക്കുക. ഇതായിരുന്നു അക്ബർ ആകപ്പാടെ ചെയ്തൊരു കാര്യം. അതിനിടയിൽ കുറച്ച് കച്ചറ എരിപിരിയും. ഈ ഒരു 2-3 കാര്യം ചെയ്തതിന് അക്ബറിന് എന്ത് കൊടുക്കാനുള്ള ഒരു സ്റ്റാറോ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ പെർഫോം ചെയ്ത ഒത്തിരി പേരുണ്ട്. ഇപ്പം ആക്ച്വലി പറയുകയാണെങ്കിൽ സ്റ്റാച്ചു ആയിട്ട് നിന്ന സാബുമാൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ആക്ച്വലി കൂടുതൽ പെർഫോമൻസ് ഇത് കൊടുക്കായിരുന്നു, സ്റ്റാർ കൊടുക്കായിരുന്നു. കാരണം ആള് ആ ഒരു ഇതിൽ നിന്നില്ല, അലമ്പാക്കാൻ നിന്നില്ല, ഒന്നും ചെന്നില്ല. കാരണം സ്ക്രീൻ സ്പേസ് ഇല്ലെങ്കിൽ വേണ്ട, ആ ഒരു ആറ്റിറ്റ്യൂഡിൽ നിന്നു. പിന്നെ ആ ടാസ്ക് ലെറ്ററിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മാജിക്കൽ പവർ ആർക്കുണ്ട്, അതായത് ഈ സാബ്മാൻ, അതായത് ഈ ക്യാരക്ടറിന് സ്റ്റാച്യുവിനുണ്ടെന്നുള്ളത്. ആ സ്റ്റാച്യുവിൻ്റെ മാജിക്കൽ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോയിൻ കിട്ടിയവർക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പറയുന്ന ഒരു വിഷ് സാധിക്കാം. ആ ഒരു വിഷിനകത്ത് എന്തും ആവാം. പക്ഷെ ഒരു കണ്ടസ്റ്റൻസിന് വേണേൽ ക്യാരക്ടർ ചേഞ്ച് ചെയ്യാനുള്ള ഒരു അവസരം പോലും ഉണ്ടായിരുന്നു. അതുപോലും മനസ്സിലാക്കി ചെയ്യാൻ കഴിവില്ലാത്ത ഇവരാണ് കിടന്ന് സ്റ്റാറിന് വേണ്ടിയിട്ട് ഇതാക്കുന്നത്. കാരണം ബ്രില്യൻസ് ഇല്ലാതെ അല്ലെ ഒരു മന്ദബുദ്ധികളായിട്ടുള്ള കുറേ കണ്ടസ്റ്റൻസ് കിടന്ന് എന്താ പറയുക, ഒരു റൂമിനകത്ത് കൂട്ടിയിട്ട് കളിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോഴത്തെ സീസൺ പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ ഒരു മോർണിംഗ് ടാസ്ക് പോലും വൃത്തിക്ക് ചെയ്യാൻ കഴിവില്ലാത്ത ഈ കച്ചറ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു കൂട്ടം കണ്ടസ്റ്റൻസ്. അപ്പം ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് ഇന്നത്തെ അവസ്ഥ എന്നുള്ളത്. കാരണം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇന്നലത്തെ കഴിഞ്ഞ് മോശമാവാനാണ് സാധ്യത. റിയാസ് സലീമും കൂടെയാണ് വരുന്നത്. അപ്പോൾ കാണാം, സ്റ്റേ ട്യൂൺഡ്.